വെനസ്ഡേ ആരാധകർക്ക് ആവേശം പകർന്നുകൊണ്ട് നെറ്റ്ഫ്ലിക്സ് സീരീസായ വെനസ്ഡേയുടെ മൂന്നാം സീസൺ പ്രഖ്യാപിച്ചു. രണ്ടാം സീസണിന്റെ റിലീസിന് മുന്നോടിയായാണ് സുപ്രധാന പ്രഖ്യാപനം നെറ്റ്ഫ്ലിക്സ് നടത്തിയത്. ജന ഓർട്ടേഗ കേന്ദ്ര കഥാപാത്രമായെത്തുന്ന ഈ ഹിറ്റ് സീരീസിന്റെ രണ്ടാം സീസണിന്റെ ട്രെയിലർ അടുത്തിടെയാണ് പുറത്തിറങ്ങിയത്. വെനസ്ഡേയുടെ മൂന്നാം സീസൺ പ്രഖ്യാപനം ആരാധകർ നിറഞ്ഞ ആവേശത്തോടെയാണ് ഏറ്റെടുത്തത്. സാമൂഹിക മാധ്യമങ്ങളിൽ ഈ വാർത്ത വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി. രണ്ടും മൂന്നും സീസണുകൾ കാണാൻ കാത്തിരിക്കുന്നു, ഇതൊരു ഗംഭീര പ്രഖ്യാപനമാണ്, വെനസ്ഡേ ആഡംസ് തിരിച്ചെത്തുന്നു എന്നിങ്ങനെയുള്ള കമന്റുകളാണ് പോസ്റ്റുകൾക്ക് താഴെ നിറയുന്നത്. 2022-ൽ ആദ്യ സീസൺ പുറത്തിറങ്ങി വൻ വിജയം നേടിയതിനു ശേഷം 3 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് രണ്ടാം സീസൺ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ഈ കാത്തിരിപ്പ് ആരാധകരുടെ ആവേശം വർദ്ധിപ്പിക്കുകയേ ചെയ്തിട്ടുള്ളൂ. രണ്ടാം സീസൺ ഒറ്റയടിക്ക് റിലീസ് ചെയ്യുന്നതിന് പകരം രണ്ട് ഭാഗങ്ങളായിട്ടാണ് നെറ്റ്ഫ്ലിക്സ് ഒരുക്കിയിരിക്കുന്നത്. രണ്ടാം സീസണിന്റെ ആദ്യ ഭാഗം 2025 ഓഗസ്റ്റ് 6-ന് റിലീസ് ചെയ്യും. തുടർന്ന് രണ്ടാം ഭാഗം 2025 സെപ്റ്റംബർ 3-ന് പ്രീമിയർ ആരംഭിക്കും. ഇത് പ്രേക്ഷകർക്ക് 2 തവണ ആവേശം നൽകാനും ഓരോ ഭാഗത്തെക്കുറിച്ചും ചർച്ചകൾ നടത്താനും അവസരം നൽകും. ആദ്യ സീസണിൽ നിരവധി പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും നേരിട്ടിട്ടുണ്ടെങ്കിലും വെനസ്ഡേ ആഡംസ് നെവർമോർ അക്കാഡമിയിലേക്ക് മടങ്ങിയെത്തുന്നതാണ് രണ്ടാം സീസണിന്റെ പ്രധാന ഇതിവൃത്തം. പുതിയ നിഗൂഢതകളും ഭീഷണികളും വെനസ്ഡേയെ കാത്തിരിക്കുന്നുണ്ടാവാം. സീരീസിന്റെ അണിയറ പ്രവർത്തകർ വെനസ്ഡേയുടെ ലോകത്തെ കൂടുതൽ വികസിപ്പിക്കാനും പുതിയ കഥാപാത്രങ്ങളെ കൊണ്ടുവരാനും ശ്രമിച്ചിട്ടുണ്ട്. പുതിയ കഥാപാത്രങ്ങൾ, പുതിയ മുഖങ്ങൾ. സെഡ്ലൈൻ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് രണ്ടാം സീസണിൽ നിരവധി പുതിയ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ഇത് കഥാഗതിയെ കൂടുതൽ സങ്കീർണവും ആവേശകരവുമാക്കാൻ സഹായിക്കും. നെവർമോർ അക്കാഡമിയിലെ പുതിയ പ്രിൻസിപ്പാളിന്റെ വേഷത്തിലെത്തുന്നത് പ്രശസ്ത നടൻ സ്റ്റീവ് ബുസെമിയാണ്. അദ്ദേഹത്തിന്റെ കോമിക് ടൈമിംഗും ഗൗരവമേറിയ വേഷങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവും ഈ കഥാപാത്രത്തിന് പുതിയ മാനം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നെവർമോറിൽ വെനസ്ഡേയുടെ പുതിയ സാഹസിക യാത്രകളിൽ പ്രിൻസിപ്പാൾ ഡോർട്ടിന്റെ പങ്ക് നിർണായകമായിരിക്കും. ജോവാന ലംലി അവതരിപ്പിക്കുന്ന അവരുടെ നിഗൂഢ ശക്തികളെക്കുറിച്ച് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല എന്നത് ആരാധകരിൽ കൗതുകമുണർത്തുന്നു. ആഡംസ് കുടുംബത്തിന്റെ പാരമ്പര്യവും അവരുടെ സവിശേഷ കഴിവുകളും കൂടുതൽ ആഴത്തിൽ ഈ കഥാപാത്രത്തിലൂടെ വെളിപ്പെടുത്തിയേക്കാം. ലോകപ്രശസ്ത അമേരിക്കൻ ഗായികയും നടിയുമായ ലേഡി ഗാഗ സീസൺ 2-ന്റെ ഭാഗമാകുന്നത് ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. നെവർമോർ അക്കാഡമിയിലെ അധ്യാപിക കഥാപാത്രമായ റോസ്ലിൻ റോഡ്വുഡായാണ് താരമെത്തുന്നത്. ലേഡി ഗാഗയുടെ അസാധാരണമായ വ്യക്തിത്വവും അഭിനയശേഷിയും ഈ കഥാപാത്രത്തിന് ഒരു പ്രത്യേകത നൽകുമെന്നതിൽ സംശയമില്ല. നിലവിൽ നെറ്റ്ഫ്ലിക്സ് ഈ കഥാപാത്രത്തിന്റെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവിട്ടിട്ടില്ല. ഇത് ആരാധകരിൽ ആകാംക്ഷ വർദ്ധിപ്പിക്കുന്നു. ലേഡി ഗാഗയുടെ ആരാധകർക്കും വെനസ്ഡേ സീരീസ് കാണാൻ ഇതൊരു പ്രചോദനമാകും. 2022-ൽ പുറത്തിറങ്ങിയ വെനസ്ഡേയുടെ ആദ്യ സീസൺ ആഗോളതലത്തിൽ വലിയ വിജയമായിരുന്നു. ടിം ബർട്ടന്റെ സംവിധാനവും ജന ഓർട്ടേഗയുടെ മികച്ച പ്രകടനവും സീരീസിനെ പ്രേക്ഷകർക്കിടയിൽ പ്രിയങ്കരമാക്കി. ആഡംസ് ഫാമിലിയിലെ വിചിത്രവും എന്നാൽ ആകർഷകവുമായ വെനസ്ഡേ ആഡംസിന്റെ കഥ നെവർമോർ അക്കാഡമിയിലെ അവളുടെ അനുഭവങ്ങളിലൂടെയും പുതിയ സൗഹൃദങ്ങളിലൂടെയും ഒരുപാട് പ്രേക്ഷകരെ ആകർഷിച്ചു. ഗോതിക് ശൈലിയും മിസ്റ്റിക് ഘടകങ്ങളും സീരീസിനെ വേറിട്ട് നിർത്തി. വെനസ്ഡേയുടെ ഡാർക്ക് ഹ്യൂമറും അവളുടെ അസാധാരണമായ ഡിറ്റക്റ്റീവ് കഴിവുകളും പ്രേക്ഷകരെ ആകർഷിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. ആദ്യ സീസൺ റിലീസ് ചെയ്തപ്പോൾ തന്നെ അത് നെറ്റ്ഫ്ലിക്സിന്റെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ കണ്ട സീരീസുകളിൽ ഒന്നായി മാറി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വെനസ്ഡേയുടെ ഡാൻസും സംഭാഷണങ്ങളും ട്രെൻഡിംഗ് ആയി. ഇത് സീരീസിന്റെ ജനപ്രീതി വർദ്ധിപ്പിക്കാൻ സഹായിച്ചു. രണ്ടും മൂന്നും സീസണുകളുടെ പ്രഖ്യാപനം നെറ്റ്ഫ്ലിക്സ് വെനസ്ഡേ സീരീസിൽ വലിയ പ്രതീക്ഷയാണ് അർപ്പിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നു.
കൂടുതൽ കഥകളും കഥാപാത്രങ്ങളും വെനസ്ഡേയുടെ ലോകത്തെ കൂടുതൽ വിപുലീകരിക്കാനും ദീർഘകാലത്തേക്ക് പ്രേക്ഷകരെ ആകർഷിക്കാനും സഹായിക്കും. പുതിയ പ്രിൻസിപ്പാളിന്റെയും ഗ്രാൻഡ് മാമയുടെയും ലേഡി ഗാഗയുടെയും വരവ് സീസൺ 2-ന് പുതിയ ഊർജം നൽകുമെന്നതിൽ സംശയമില്ല. വെനസ്ഡേയുടെ നിഗൂഢമായ ലോകം ഇനിയും എന്തൊക്കെ വിസ്മയങ്ങളാണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. പ്രേക്ഷകരുടെ വർദ്ധിച്ചു വരുന്ന പ്രതീക്ഷകൾക്കനുസരിച്ച് ഉയർന്ന നിലവാരമുള്ള ഉള്ളടക്കം നൽകാൻ നെറ്റ്ഫ്ലിക്സിനും അണിയറ പ്രവർത്തകർക്കും കഴിയുമോ എന്നതാണ് ഇനി കാണേണ്ടത്. നിലവിലെ സൂചനകൾ പ്രകാരം വെനസ്ഡേ ഫ്രാഞ്ചൈസിക്ക് ആഗോളതലത്തിൽ ഇനിയും വലിയ വിജയങ്ങൾ നേടാൻ കഴിയും. വരും സീസണുകൾ വെനസ്ഡേ ആഡംസിന്റെ കഥയെ കൂടുതൽ ആഴങ്ങളിലേക്ക് കൊണ്ടുപോകുമെന്നും പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുമെന്നും പ്രതീക്ഷിക്കാം.